നമസ്കാരം. തെരഞ്ഞെടുപ്പ് വിശകലനങ്ങൾ വലിയ തോതിൽ നടക്കുന്നതിനിടയിൽ ഒരുപാട് നേരം കഴിഞ്ഞതിന് ശേഷമാണ് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ മാധ്യമങ്ങളെ കണ്ടു. മാധ്യമങ്ങളോട് അദ്ദേഹം പറഞ്ഞത് അപ്രതീക്ഷിതമായിട്ടുള്ള തിരിച്ചടിയാണ് ഈ തെരഞ്ഞെടുപ്പ് തോൽവി എന്നാണ്. അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ വിശദമായി പിന്നീട് ചർച്ച ചെയ്യാം പഠനത്തിന് ശേഷം എന്ന്. അപ്രതീക്ഷിതമായിട്ടുള്ള തോൽവി എന്ന് എന്ത് എന്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു? സമൂഹത്തെ നിരന്തരമായി വീക്ഷിക്കുകയും സമൂഹത്തിൽ നടക്കുന്ന പ്രശ്നങ്ങൾ വിലയിരുത്തുകയും ചെയ്തിരുന്നെങ്കിൽ ഇത് അപ്രതീക്ഷിതമായിട്ടുള്ള തോൽവി എന്ന് ഒരിക്കലും അദ്ദേഹത്തിന് പറയാനായിട്ട് കഴിയില്ല. ഇത് പ്രതീക്ഷിതമായിട്ടുള്ള തോൽവി എന്നേ പൊതുവിൽ രാഷ്ട്രീയത്തെ വിശദീകരിക്കുന്ന ആളുകൾക്ക് തോന്നുകയുള്ളൂ. അതിൻ്റെ ആഘാതം എന്ന് പറയുന്നത് ഇത്രമാത്രം ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ ചിലപ്പോൾ തർക്കങ്ങളുണ്ടാകാം, സംശയങ്ങളുണ്ടാകാം. പക്ഷെ തോൽക്കും എന്നുള്ള കാര്യത്തിൽ സംശയം വെച്ച് പുലർത്തേണ്ട കാര്യമില്ല. പിന്നെ അങ്ങനെ സംശയം വെച്ച് പുലർത്തിയ ഒരു അന്തരീക്ഷം യഥാർത്ഥത്തിൽ ഈ തിരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധരുടെ മുന്നിലുണ്ടായിരുന്നത് സാധാരണ രീതിയിൽ ലോക്കൽ ബോഡി തിരഞ്ഞെടുപ്പുകളിലെല്ലാം ഇടതുപക്ഷത്തിനൊരു മേൽക്കൈ ഏതാണ്ട് രണ്ടായിരത്തി ആറ് മുതൽ തുടരുന്നതാണ്. അത് ചിലപ്പോൾ തുടർന്നേക്കാം എന്ന് പറഞ്ഞിരുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷെ പാർട്ടിക്ക് ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന പാർട്ടി പ്രവർത്തകർക്കും പാർട്ടി നേതാക്കൾക്കുമൊക്കെ സമൂഹത്തിലുണ്ടാവുന്ന ചലനങ്ങളും മാറ്റങ്ങളും തിരിച്ചറിയാനായിട്ട് കഴിയേണ്ടതാണ്. അത് കഴിഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനെ അപ്രതീക്ഷിതമായിട്ടുള്ള പരാജയം എന്ന ഒരു പ്രഖ്യാപനത്തിന് പ്രസക്തി ഉണ്ടാകുമായിരുന്നു. എന്താണ് യഥാർത്ഥത്തിൽ ഇടതുപക്ഷം പരാജയപ്പെട്ടത്? എങ്ങനെ പരാജയപ്പെട്ടു? അതിനൊറ്റ വാക്കിൽ പറഞ്ഞാൽ ഇടതുപക്ഷത്തിന് ഇടതുപക്ഷത്തിൻ്റെ ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം ഇടതുപക്ഷം കൈയൊഴിഞ്ഞ സമയം മുതൽ അത് പതുക്കെ പതുക്കെ പരാജയപ്പെടാനായിട്ട് തുടങ്ങിയിരുന്നു എന്നുള്ളത് സത്യമാണ്. അത് തിരിച്ചറിയാനായിട്ട് പലർക്കും, പ്രത്യേകിച്ച് ഇടതുപക്ഷ നിരയിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകൾക്ക് കഴിഞ്ഞിരുന്നു. അവരതിൻ്റെ സൂചനകളെല്ലാം നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അപ്പോഴെല്ലാം നേതൃത്വം അതിനെ കൈതട്ടി മാറ്റുകയാണ് ചെയ്തത്. അവരെല്ലാം തന്നെ പാർട്ടി വിരുദ്ധരാണെന്ന് പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് നേതൃത്വം നേതൃത്വം എവിടെ, ആരുടെ കൈപ്പിടിയിലാണ് എന്ന് ചോദിച്ചാൽ ഏതാനും പാർശ്വവർത്തികളുടെ കൈകളിൽ അത് അമർന്നു കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും മിക്കവാറും തന്നെ നിയന്ത്രിക്കുന്നത് അവരാണ്. ഏറ്റവും അവസാനത്തെ പി എം ശ്രീ വിഷയം പോലും കൈകാര്യം ചെയ്ത രീതി പരിശോധിച്ചാൽ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അറിഞ്ഞിട്ടില്ല, സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്തിട്ടില്ല. പക്ഷേ തീരുമാനം വരുന്നു. ആരിലൂടെ തീരുമാനം വരുന്നു? പിന്നീട് വാർത്ത വരുന്ന ഇതാണ്, ജോൺ ബ്രിട്ടാസ് പാലമായി പ്രവർത്തിച്ചു എന്നാണ് പറയുന്നത്. എന്തിനാണ്? ആർ എസ് എസിൻ്റെ പരിപാടി നടപ്പിലാക്കുന്നതിന് വേണ്ടി പി എം ശ്രീയിൽ ഒപ്പുവെക്കുന്നതായിട്ടുള്ള ഒരു സർക്കാരും ആ സർക്കാരിനെ പിന്തുണക്കുന്നതായിട്ടുള്ള പാർട്ടിയും എങ്ങനെയാണ് ഒരു സെക്യുലർ സ്പെക്ട്രത്തെ അടിച്ചു പൊളിച്ച് കളയുന്നത് എന്ന് തിരിച്ചറിയാൻ അധികം ഒന്നും പരിശോധന നടത്തേണ്ടതില്ല. ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ആ സമൂഹത്തിൽ പ്രവർത്തിക്കുന്ന പാർട്ടിയുടെ സ്വഭാവം, അതിൻ്റെ ഐഡൻറ്റിറ്റി എങ്ങനെയാണ് അത് നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് വളരെ എളുപ്പത്തിൽ തന്നെ സമൂഹത്തിന് തിരിച്ചറിയാനായിട്ട് കഴിയും. ഒരു വിഷയത്തിലല്ല, നിരവധി വിഷയങ്ങൾ. ആഗോള അയ്യപ്പ സംഗമം നടത്താൻ പാർട്ടി തീരുമാനിച്ചിരിക്കുന്നു, സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു എന്ന് കേട്ടപ്പോൾ വളരെ പ്രമുഖനായിട്ടുള്ള ഒരു സി പി എം നേതാവ് എന്നെ വിളിച്ചു പറഞ്ഞു, ഇവർക്കെന്താണ് ഭ്രാന്തളയോ എന്ന് ചോദിച്ചു. ശരിയാണ്, അതൊരു ഭ്രാന്തായിരുന്നു എന്ന് സമൂഹം തിരിച്ചറിഞ്ഞു. കാരണം അത് ചെയ്യേണ്ട ആളുകൾ അവരല്ല, അത് ചെയ്യേണ്ട ആളുകൾ അത് ചെയ്യട്ടെ, ഇവരുടെ ചുമതല അതല്ല എന്ന് വളരെ കൃത്യമായിട്ടറിയാം. കാരണം മത മേധാവികളോടും സാമുദായിക സംവിധാനങ്ങളോടും ജാതിയോടുമൊക്കെ നിരന്തരമായി പോരടിച്ചിട്ട് തന്നെയാണ് ഇടതുപക്ഷ പ്രസ്ഥാനം കേരളത്തിൽ വളർന്നതും അതേപോലെ തന്നെ നിലനിന്നതും ഇനി നിലനിൽക്കാനായിട്ടുള്ള സാധ്യതയുള്ളൂ. അതിന് പകരമായിട്ട് മതപ്രീണനം നടത്തിയാൽ എങ്ങനെയാണ് ഇവർക്ക് അധികാരത്തിൽ കടിച്ചു തൂങ്ങാനായിട്ട് കഴിയുക എന്ന് ഇവരെ ആരാണ് പഠിപ്പിച്ചത്? നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രസ്താവന വളരെ ഗൗരവമായ ഒരുപാട് രാഷ്ട്രീയ വിഷയങ്ങളും ജനങ്ങളെ സംബന്ധിക്കുന്നതായിട്ടുള്ള പ്രശ്നങ്ങളുമൊക്കെ നിലനിൽക്കുന്ന സമയത്ത് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഒരു സാധനത്തെക്കുറിച്ച് സംസാരിക്കുന്ന വേണ്ടിയിട്ട് ഒരു ആൾ എന്തിന്? ആരാണ് ജമാഅത്തെ ഇസ്ലാമി? ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് മതരാഷ്ട്രവാദത്തിന് വേണ്ടി നടക്കുന്ന പാർട്ടിയാണ്. അവരെ വിടുക. അവരെ കൂട്ടുകൂടി എന്ന് പറഞ്ഞിട്ട് കോൺഗ്രസിനെ എന്തിനാണ് വിമർശിക്കാൻ നടക്കുന്നത്? കാരണം നേരത്തെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ അവരുമായിട്ട് കൂട്ടിച്ചേരുകയും അവരുടെ വോട്ട് നേടുകയും ചെയ്തത് സി പി എം തന്നെയാണ്. അപ്പോൾ സി പി എമ്മിനിപ്പോൾ അവർക്ക് വേണ്ടെങ്കിൽ വേണ്ട, വിടാം, അല്ല ആർക്കും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവില്ല. പക്ഷേ അവരെ മറ്റൊരാൾ ചേർത്ത് പിടിച്ചു എന്ന് പറഞ്ഞ് അവരുടെ രാഷ്ട്രീയത്തെ തെറി വിളിക്കാനും അവരെ തകർക്കാനും ശ്രമിക്കുന്ന സമയത്ത് അത് ജമാഅത്തെ ഇസ്ലാമിയിൽ മാത്രമല്ല നിലനിന്നത്, പകരം മുസ്ലിം സമൂഹം, പ്രത്യേകിച്ച് സി പി എമ്മിനൊപ്പം നിന്നിരുന്ന എത്രയോ മതേതര മുസ്ലിം മനുഷ്യരുണ്ടായിരുന്നു. അവരൊക്കെ അസ്വസ്ഥരാക്കി മാറ്റുകയും അവരെയൊക്കെ ഈ പാർട്ടിയിൽ നിന്ന് അകറ്റാനായിട്ട് അത് പ്രേരിപ്പിക്കുകയും ചെയ്തു എന്നത് പ്രധാനപ്പെട്ട കാര്യം. ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത എന്നത് മുസ്ലിം ന്യൂനപക്ഷവും അതേപോലെ ക്രൈസ്തവ ന്യൂനപക്ഷവും ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു നായർ സമൂഹവുമൊക്കെ, ഒരുപക്ഷെ ഈഴവരിൽ തന്നെ ഒരു വിഭാഗമൊക്കെ സി പി എമ്മിനെതിരായിട്ട് വോട്ട് ചെയ്യാനായിട്ട് ആലോചിച്ചത് യഥാർത്ഥത്തിൽ ഈ നേതൃത്വം എടുക്കുന്നതായിട്ടുള്ള തീരുമാനത്തിൽ അസ്വസ്ഥരായിട്ടാണ്.
ആരെയാണ് നിങ്ങൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നത്? നിങ്ങൾ ക്രൈസ്തവരെ ഉൾക്കൊള്ളുന്നുണ്ടോ? നിങ്ങൾ മുസ്ലിങ്ങളെ ഉൾക്കൊള്ളുന്നുണ്ടോ? നിങ്ങൾ ഈഴവരെ ഉൾക്കൊള്ളുന്നുണ്ടോ? നിങ്ങൾ നായരെ ഉൾക്കൊള്ളുന്നുണ്ടോ? ദളിതർ ഉൾക്കൊള്ളുന്നുണ്ടോ? ആദിവാസികളെ ഉൾക്കൊള്ളുന്നുണ്ടോ? ഇവർക്കാർക്കും അവരെ ഉൾക്കൊള്ളുന്നതായിട്ട് തോന്നുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഉൾക്കൊള്ളുന്നുണ്ട് എന്ന് ഒരുപക്ഷെ പാർട്ടി പറഞ്ഞേക്കാം, പക്ഷേ ഇവർക്കാർക്കും അവരെ ഉൾക്കൊള്ളുന്ന ഒരു ബോധവും ഉണ്ടാകുന്നില്ല. അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കോമൺ സെൻസ് അവരിലേക്ക് ആക്ടിവേറ്റ് ചെയ്യിപ്പിക്കാനായിട്ട് പാർട്ടിയുടെ പ്രവർത്തനങ്ങൾക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യമാണ് യഥാർത്ഥത്തിൽ ഈ പാർട്ടിയെ ഈ പതനത്തിൽ എത്തിച്ചിരിക്കുന്നത്. ഈ പതനം എന്ന് പറയുന്നത് അപ്രതീക്ഷിതം എന്ന് ഗോവിന്ദൻ മാസ്റ്റർ പറയുന്നത് അത്ഭുതകരമാണ്. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകരോടും അതേപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വത്തോടൊക്കെ പറഞ്ഞിട്ടുള്ള എന്താണ്, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന് പറയുന്നത് എങ്ങനെയാണ് ഒരു മത്സ്യം ജലത്തിൽ ജീവിക്കുന്നത് എന്നതുപോലെ ജലമായി താതാത്മ്യം പ്രാപിച്ച് ജീവിക്കണം എന്ന് പറയുന്നത് അനുസരിച്ച് സമൂഹത്തിലെ രാഷ്ട്രീയ പ്രവർത്തകർ സമൂഹവുമായിട്ട് താതാത്മ്യപ്പെട്ട് ജീവിക്കേണ്ടത് ആവശ്യം. അങ്ങനെ താതാത്മ്യപ്പെട്ടാണ് ജീവിച്ചിരുന്നതെങ്കിൽ തീർച്ചയായിട്ടും സമൂഹത്തിൻ്റെ ചലനം, സമൂഹത്തിൻ്റെ ചൂട്, സമൂഹത്തിൻ്റെ മാറ്റം ഒക്കെ തിരിച്ചറിയാനായിട്ട് ഗോവിന്ദ മാസ്റ്റർക്ക് കഴിയേണ്ടതാണ്. അദ്ദേഹത്തിന് അത് കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് അദ്ദേഹം പറയുന്ന വലിയ സത്യം തന്നെയാണ്. ഈ പരാജയം അപ്രതീക്ഷിതമാണ് എന്നുള്ളത്. അതിൻ്റെ കാരണങ്ങൾ ഇതെല്ലാമാണ്. നിങ്ങൾ സമൂഹത്തെ തൊട്ടറിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ഏറ്റവും പ്രസക്തമായിട്ടുള്ള കാര്യം. പിന്നെ ഒരു പാർട്ടിയുടെ സെക്രട്ടറി സംസാരിക്കുന്ന ഉത്തരവാദിത്വത്തോടും അതേപോലെ തന്നെ അർഹിക്കുന്ന പ്രാധാന്യത്തോടും കൂടിയാണ് ഗോവിന്ദ മാസ്റ്റർ പ്രസ്താവനകൾ നടത്തുന്നത്. എനിക്ക് ആ കാര്യത്തിൽ സംശയമുണ്ട്. കാരണം ഒരു പാർട്ടിയുടെ സെക്രട്ടറി അധികം സംസാരിക്കണ്ട, നിങ്ങൾ വളരെ കുറച്ച് സംസാരിച്ചാൽ മതി. സംസാരിക്കുന്നത് ഏറ്റവും ഗൗരവമുള്ളതും ഉത്തരവാദിത്വത്തോടു കൂടിയുമായ കാര്യങ്ങളായിരിക്കണം. എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് വിലയുണ്ടാവുക. നിങ്ങൾക്ക് വിലയുണ്ടെങ്കിലാണ് നിങ്ങൾ സെക്രട്ടറി ആയിരിക്കുന്നതായിട്ടുള്ള പാർട്ടിക്ക് സമൂഹത്തിൽ വിലയുണ്ടാകുക. അതുകൊണ്ട് ഒരു വാക്ക് പോലും സമൂഹത്തിന് മുന്നിൽ വന്ന് പറയുമ്പോൾ അത് എൻ്റെ പാർട്ടിക്ക് എത്ര പരിക്കേൽപ്പിക്കുന്നതായിരിക്കും എന്ന് പരിശോധിച്ചിട്ട് വേണം പറയാനായിട്ട്. അല്ലാത്ത പറച്ചിലുകൾ എന്ന് പറയുന്നത് അപകടകരം തന്നെയാണ്. അതുപോലെ തന്നെയാണ് മുഖ്യമന്ത്രിയുടെ വാക്ക്. തിരഞ്ഞെടുപ്പിൻ്റെ അന്ന് തന്നെ അദ്ദേഹം പറഞ്ഞു, ശ്രീലമ്പടന്മാരുടെ ഒരു സമൂഹമായി ഇത് മാറിക്കഴിഞ്ഞിരിക്കുന്നു, കോൺഗ്രസ് അതിൻ്റെ ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന പ്രസ്ഥാനമാണ്. അപ്പോഴാണ് സമൂഹം, കോൺഗ്രസ്, മറ്റുള്ള കക്ഷികളൊക്കെ ചോദിക്കുന്നത്, അപ്പുറത്ത് പി എന്താണ് പി ശശി എന്ന് പറയുന്നൊരു മ്യൂസിയം പീസ് അങ്ങക്കൊപ്പം ഇരിക്കുന്നില്ലേ, എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ ജോലി, അദ്ദേഹത്തിനെതിരായിട്ട് ഉയർന്ന ആരോപണങ്ങൾക്കെതിരെ എന്ത് നടപടിയാണ്? അതുപോലെ തന്നെയാണ് ശബരിമല കൊള്ള എന്ന് പറയുന്ന സാധനം. പാർട്ടിയുടെ വളരെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളെ പറഞ്ഞയക്കുന്ന ഇടങ്ങളിൽ പാർട്ടിയുടെ ഉത്തരവാദിത്തം അവർ കാണിക്കണ്ടേ? അതവർ ചെയ്തില്ലെങ്കിൽ അത് പരിശോധിക്കണ്ടേ? അതുകൊണ്ടുണ്ടാക്കുന്ന ഉപദ്രവം എന്ന് പറയുന്നത് പാർട്ടിക്കും സമൂഹത്തിനും പാർട്ടി വിശ്വസിക്കുന്നതായിട്ടുള്ള ജനങ്ങൾക്കും എത്ര കഠിനമാണ് എന്ന് തിരിച്ചറിയാൻ. ശബരിമല വിഷയത്തിൽ തന്നെ ഒരിക്കലെടുത്ത നിലപാട്, ആ നിലപാട് പാർട്ടിയുടെ നിലപാടായിരുന്നു സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട്. എന്തിനാണ് നിലപാട് വിഴുങ്ങണം? നാല് വോട്ടിനെ നിലപാടുകൾ വിഴുങ്ങിയാൽ നിലപാടില്ലാത്ത പാർട്ടിയായിട്ട് മാറും. അതുപോലെ തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഘോഷയാത്ര. ഒത്തിരി മനുഷ്യരെ വേദനിപ്പിച്ച പ്രശ്നങ്ങളായിരുന്നു. ഇതൊക്കെ നിരന്തരമായിട്ട് ഓരോ ദിവസവും പാർട്ടിയെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ആത്യന്തികമായ ഫലമാണ് ഈ തെരഞ്ഞെടുപ്പ്. ഓരോ കൊച്ചു കൊച്ചു സംഭവങ്ങളും ചെറിയ തോതിൽ പാർട്ടിയെ ജീർണിപ്പിച്ചുകൊണ്ടിരിക്കും. നമുക്കറിയാവുന്നതാണ്, കുറച്ച് നാളുകൾക്ക് മുമ്പ് നടന്ന നവകേരള യാത്രയുടെ കാലത്ത് പോലും പോലീസ് നടത്തിയ അതിക്രമം എന്ന് പറയുന്നത് ജനാധിപത്യത്തെ വെല്ലുവിളിക്കുന്ന അതിക്രമങ്ങളായിരുന്നു. ആ അതിക്രമങ്ങൾ നടന്ന സമയത്ത് അതിനെയൊക്കെ ന്യായീകരിക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി ചെയ്തത്. അങ്ങനെ ന്യായീകരിക്കപ്പെട്ട സമയത്ത് ജനങ്ങൾ ജനങ്ങളിൽ പാർട്ടിയിലുണ്ടായിരുന്നൊരു വിശ്വാസം അതിൻ്റെ ഒരു തുണ്ടടർന്നുപോയി. അങ്ങനെ ഓരോ സംഭവങ്ങളും നടക്കുന്ന സമയത്ത് ഈ പാർട്ടി വിശ്വാസത്തിൻ്റെ ഓരോ തുണ്ടും അടർന്നു വീഴുകയായിരുന്നു ചെയ്തത്. മാത്രമല്ല, പാർട്ടിയിൽ മറ്റ് പാർട്ടികളിൽ നിന്ന് കൂറുമാറി വരുന്നവരെ ഈ പാർട്ടിയിലെടുക്കുന്ന ഒരു പ്രവണത വളരെ ശക്തമായിട്ട് വന്നു. പ്രൊഫസർ കെ വി തോമസ് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ എന്തിനാണ് നിങ്ങൾ ഡൽഹിയിൽ നിങ്ങളുടെ അംബാസഡറായിട്ട് വെച്ചത്? കേരളത്തിലെ ഒരു പാർട്ടിക്കാരനും മനസ്സിലാവാത്തൊരു കാര്യമായി. സരിനെ എന്താണ് പാർട്ടി മാറ്റി ഇങ്ങോട്ട് കൊണ്ടുവന്നു. അങ്ങനെ എത്ര എത്ര ആളുകളെ കാലുമാറ്റി പാർട്ടിയിലേക്ക് കൊണ്ടുവരികയും അവരെ ആഘോഷിച്ച് കൊണ്ടു നടക്കുകയും ചെയ്തു. ഇത് കണ്ടുപഠിച്ച പാർട്ടിയുടെ താഴേക്കിടയിലുള്ള അണികൾ എന്ത് ചെയ്തു? തിരഞ്ഞെടുപ്പ് വന്ന സമയത്ത് ഈ പാർട്ടിയിൽ നിന്ന് കൂറുമാറി വേറെ പാർട്ടിയിൽ പോയി ആ പാർട്ടിയുടെ സ്ഥാനാർത്ഥികളായിട്ട് മാറി. പാർട്ടി നൽകിയ പാഠമാണ്. അങ്ങനെ നിരന്തരം ഓരോരോ കാര്യങ്ങളിലും ഇടപെടുന്ന സമയത്ത് പാർട്ടി ചെയ്തുകൊണ്ടിരുന്നത് ഇടതുപക്ഷ രാഷ്ട്രീയ മൂല്യങ്ങളെ സമ്പൂർണ്ണമായിട്ട് തകർത്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ചെറിയ പരുക്കാണ് ഒരു ദിവസം ഉണ്ടാക്കുന്നത്, പക്ഷേ ഒരു ദിവസം ഉണ്ടാക്കുന്ന പരിക്ക് ചെറുതല്ലേ എന്ന് കരുതും. പക്ഷേ എല്ലാ ദിവസവും നിങ്ങളിങ്ങനെ ചെറിയ ചെറിയ പരിക്കുകൾ ഈ പാർട്ടി ശരീരത്തിൽ ഏൽപ്പിക്കുകയും പാർട്ടി സ്വരൂപം തന്നെ ജീർണിക്കാൻ ഇടയാക്കുകയും ചെയ്യും. ആ ജീർണതയാണ് യഥാർത്ഥത്തിൽ സഹികെട്ട തലത്തിലേക്ക് കേരളത്തിലെ ജനങ്ങളെ എത്തിച്ചേർക്കുകയും അവർ സഹികെട്ട് നിങ്ങൾക്കെതിരെ വോട്ട് ചെയ്തു എന്നുള്ളതാണ്. തിരുവനന്തപുരത്ത് ബി ജെ പി ജയിച്ചത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ തിരുവനന്തപുരത്ത് പ്രതിപക്ഷം ബി ജെ പി ആയിരുന്നു എന്നുള്ളത്. മറ്റുള്ളിടത്തെല്ലാം യു ഡി എഫ് ജയിച്ചത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ മറ്റുള്ളിടത്ത് യു ഡി എഫ് ആയിരുന്നു പ്രതിപക്ഷം. അതായത് നിങ്ങൾക്കെതിരെ വോട്ട് ചെയ്യണം. ആ വോട്ട് ചെയ്താൽ അത് ഫലപ്രദമായി തീരണമെങ്കിൽ, തങ്ങളുടെ പ്രവൃത്തി എന്ന് പറയുന്നത് ഫലപ്രദമായി തീരണമെങ്കിൽ ആർക്ക് വോട്ട് ചെയ്യണം എന്ന് നോക്കി യഥാർത്ഥത്തിൽ നിങ്ങൾക്കെതിരെയുള്ള വോട്ടുകളായിട്ട് ഈ വോട്ടുകളൊക്കെ മാറിത്തീരുകയാണ് ചെയ്യുന്നത്. അത് ചിലയിടങ്ങളിൽ ബി ജെ പിക്ക് അനുകൂലമായ വോട്ടായി മാറിയെങ്കിൽ മറ്റിടങ്ങളിൽ യു ഡി എഫിന് അനുകൂലമായിട്ടുള്ള വോട്ടായി മാറി. ഈ വോട്ട് ഇടതുപക്ഷത്തിനെതിരായിട്ടുള്ള വോട്ടാണ്. ഈ വോട്ട്, ഈ ഫലം എന്ന് പറയുന്നത് ഇടതുപക്ഷ രാഷ്ട്രീയത്തെ നിങ്ങൾ കൈവിട്ടതിൽ നിങ്ങളുള്ള പ്രതിഷേധത്തിൻ്റെതായിട്ടുള്ള വോട്ടാണ്. അത് തിരിച്ചറിഞ്ഞ് ഇടതുപക്ഷ രാഷ്ട്രീയത്തെ മുറുകെ പിടിക്കാൻ പറ്റുന്ന തരത്തിൽ ഉണർന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ സമൂഹത്തിൽ നിലനിൽപ്പുള്ളൂ എന്ന് പറയുന്നൊരു സന്ദേശമാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ പാർട്ടി അണികളടക്കമുള്ള സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ നൽകിയിരിക്കുന്നത്. അത് തിരിച്ചറിയുക എന്നുള്ളത് ബുദ്ധിപരമായിട്ടുള്ളൊരു സമീപനമാണ്.